ഒരു ചെറിയ വിധ ഒരു വിവരണം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പെർഫോമൻസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഓം ദുർഗായ നമഃ എന്ന് തുടങ്ങുന്ന നൃത്ത നാടകത്തിൽ നാല് ദേവിമാരുടെ കഥകളാണ് അവതരിപ്പിക്കുന്നത്. ആദ്യം കന്യാകുമാരി ദേവി. ദേവി ഭഗവാൻ സുന്ദരേശനെ വിവാഹം ചെയ്യുവാനായി അണിഞ്ഞൊരുങ്ങി മണ്ഡപത്തിലേക്ക് വരികയാണ്. എന്നാൽ ഇന്ദ്രനാകട്ടെ ശിവനെയും കൊണ്ട് വരുന്ന വഴി മാർഗമധ്യ ഒരു ശേവലിന്റെ രൂപമെടുത്ത് ശബ്ദം പുറപ്പെടുവിക്കുന്നു. അപ്പോൾ മഹാദേവൻ മുഹൂർത്തം തെറ്റി എന്ന് വിചാരിച്ച് തിരിച്ചു പോവുകയാണ്. അപ്പോൾ മണ്ഡപത്തിൽ വന്ന് വരനെ കാണാത്തതിനാൽ അപമാനിതയായ ദേവി താൻ നിത്യകന്യകയായി കന്യാകുമാരിയിൽ വസിക്കും എന്ന പ്രതിജ്ഞയെടുത്ത് കന്യാകുമാരി ദേവിയായി കുടികൊള്ളുന്നു. രണ്ടാമത്തെ കഥ എല്ലാവർക്കും വളരെ പരിചയമുള്ള ചിലപ്പതികാരത്തിന്റെ കഥയാണ്, കണ്ണകി ദേവിയുടെ കഥ. മണിമേഖലയുമായി പോയി തൻ്റെ എല്ലാ സ്വത്തും നശിപ്പിച്ച് കോവലൻ തിരികെ കണ്ണകിയുടെ അടുത്തേക്ക് തന്നെ വരുന്നു. ധർമ്മപത്നിയായ കണ്ണകി ഭർത്താവിൻ്റെ വിഷമം എന്താണെന്ന് ചോദിക്കുകയും തൻ്റെ കയ്യിൽ പൈസ ഒന്നും തന്നെ ഇല്ല എന്നറിഞ്ഞിട്ട് ഇനി ബാക്കി അവശേഷിക്കുന്ന രണ്ട് പൊൻചിലമ്പ് മാത്രമേ ഉള്ളൂ, അതിൽ ഒരെണ്ണം ദേവി കോവലന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും കോവലൻ അതും വിറ്റ് പൈസയുമായി വരുന്ന കാത്തിരിക്കുകയാണ് ദേവി. എന്നാൽ അവിടുത്തെ തട്ടാനാകട്ടെ അതേസമയം അവിടുത്തെ രാജ്ഞിയുടെ പൊൻചിലമ്പും പണി കഴിപ്പിക്കാനായിട്ട് അവിടെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കോവലൻ ചിലമ്പുമായിട്ട് വരുമ്പോൾ തട്ടാന്റെ മനസ്സിൽ ഒരു പൊട്ടബുദ്ധി തോന്നുകയാണ്. രണ്ടും കാണാൻ ഒരുപോലെ ഉള്ളത് കൊണ്ട് ഇതിൽ ഒരെണ്ണം തട്ടാൻ ഇസ്കാൻ എന്ന് തീരുമാനിക്കുകയാണ്. എന്നിട്ട് കോവലനെ ഒരു കള്ളനായിട്ട് ചിത്രീകരിച്ച് കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരുന്നു, രാജാവിന്റെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ദാ ഈ നിൽക്കുന്നവൻ രാജ്ഞിയുടെ പൊൻചിലമ്പ് മോഷ്ടിച്ചു കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ കൊണ്ടുവന്നു എന്ന് പറയുകയാണ്. സത്യം അന്വേഷിക്കാതെ മഹാരാജാവ് കോവലന്റെ ശിരച്ഛേദം ചെയ്യുവാനായി ആജ്ഞാപിക്കുകയാണ്. ഇതറിയുന്ന കണ്ണകി തൻ്റെ മറച്ചിലമ്പുമായി രാജാവിന്റെ മുന്നിലെത്തുകയും പാണ്ഡ്യ മഹാരാജാവിന്റെ മുന്നിൽ തൻ്റെ ഭർത്താവിന്റെ നിരപരാധിത്വം തെളിയിക്കാനായി ചിലമ്പ് പൊട്ടിക്കുകയാണ്. ആ ചിലമ്പിനുള്ളിൽ മുഴുവൻ രത്നങ്ങളായിരുന്നു. എന്നാൽ മഹാറാണിയുടെ ചിലമ്പിൽ മുത്തുകൾ മാത്രമായിരുന്നു. അങ്ങനെ തനിക്ക് നീതി ലഭിക്കാത്തതിനാൽ മധുരയെ കത്തിയെരിക്കുകയാണ് കണ്ണകി ദേവി. മൂന്നാമത്തെ കഥ.